Olakkara moodu.
എന്റെ സുഹൃത്തുക്കളെ, യുദ്ധത്തോട് യുദ്ധം, എല്ലായിടത്തും യുദ്ധം, അടി ഇടി വെടി പുക, മൊത്തത്തിൽ പുക മയവ.
ഓ, അഴുക്ക രാജ്യമെന്ന്, അഴുക്ക രാജ്യം, അമേരിക്കക്കാളും മോശം.
ആ I ചൈന ആണോടോ?
ചൈന വല്ലതും പറഞ്ഞിട്ടുണ്ടല്ലോ, ചൈന വല്ലതും പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ചൈന വല്ലതും പറഞ്ഞൂര്, ചൈന ഇല്ലെന്ന് ഇസ്രായേല് അമേരിക്ക പോലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നു.
ആ അവര് പരിശുദ്ധരാണ്. ആ ആ അതെ അതെ അതെ.
മഹാ മോശം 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 മോശം.
ഉം ഇറാന്റെ മൂട്ടിലൊന്ന് പൊട്ടിച്ചു. ആ ആ
തെമ്മാടി രാജ്യം, എന്റെ ദൈവമേ, തെമ്മാടികൾ, തെമ്മാടി തെമ്മാടി രാജ്യം.
ആ C P M C P M മറ്റേ കുറിപ്പിറക്കില്ലേടോ നിങ്ങള്?
ഞങ്ങൾ കുറുപ്പ് ഇറക്കി. പിന്നെ
ഇറാന് പിന്തുണ, ഷേവ് ഇറാൻ ഇറക്കിയോ?
സേവ് അല്ല സേവ്, ഇറാനെ സേവ് ചെയ്യാൻ ഞങ്ങൾ കുറുപ്പ് ഇറക്കേണ്ട ആവശ്യമില്ല.
ആ ആ തുടങ്ങിയോ എന്നിട്ട്? ആ ആ അതെ അതെ അതെ.
ഇറാനെ സേവ് ചെയ്യാൻ ഇറാൻ അറിയാം കേട്ടോ. പിന്നെ ഗാസയ്ക്ക് വേണ്ടി ഞങ്ങള് ഉം
ആ ഇറാനെ ഷേവ് ചെയ്യാൻ ഇറാൻ അറിയാം. അതുകൊണ്ട് ആ അണ്ണാക്കിൽ മിസൈൽ പൊട്ടിയിട്ട് അമ്മമാരറിഞ്ഞില്ല.
ഇറാനെ നന്നായിട്ട് അറിയാം.
മറ്റേ I R G C I R G C തലവന്മാരൊക്കെ ഉണ്ടല്ലോ, ഇറാൻ റവല്യൂഷണറി ഗാർഡ് സേനയുടെ തലവന്മാരൊക്കെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴാണ് മൂട്ടിൽ പൊട്ടിയത്.
എന്നാലും ലോകത്ത് കാണിക്കേണ്ട ഒരു മര്യാദയില്ലേ, അത് ഇസ്രായേൽ കാണിച്ചിട്ടില്ലെന്ന്.
എന്താ എന്തോ നേരത്തെ ഇവർക്ക് കമ്പി അടിക്കണോ ഞങ്ങൾ അങ്ങോട്ട് യുദ്ധം ചെയ്യുക, ആക്രമണം നടത്തുവാണെന്ന്?
മര്യാദയില്ലാത്ത രാജ്യം. അത് പിന്നെ ഇറാൻ ഇസ്രായേലിന്റെ ആണവ രഹസ്യം ചോർത്തിയെടുത്തു.
ആ ഏ ഇറാൻ ഇസ്രയേലിന്റെ ആ അതെ അതെ അത് ശരിയാണ്.
അതുകൊണ്ടാണ് ഇറാൻ ഇറാൻ ഇസ്രായേലിന്റെ ആണവ രഹസ്യം ചോർത്തിയെടുത്തത് മോശമായി പോയില്ല.
ഇറാൻ ഇസ്ര
അങ്ങനെയൊക്കെ ചോർത്താമോ രഹസ്യങ്ങള്?
ഇറാൻ ഇസ്രയേലിന്റെ ആണവ രഹസ്യം ചോർത്തുന്നതിന് നിങ്ങൾക്ക് എന്താ ഇത്ര വിഷമം?
ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, അതുകൊണ്ടാണ് തിരിച്ചടിച്ചതെന്നാണ് ഞങ്ങൾ പറഞ്ഞു തരണത്. ഒരു മര്യാദ.
ആണവ രഹസ്യം ചോർത്താൻ ചെന്നതിനാണ് ഇപ്പൊ കിട്ടിയത്.
അതെ അതെ തന്നെ.
ഉം
എന്നാലും മോശം. ഞങ്ങൾ യുദ്ധത്തിനെതിരെയാണ്.
അഴുക്ക രാജ്യം, അഴുക്ക്.
ഓ, അഴുക്ക് അഴുക്ക് അഴുക്ക്.
നിങ്ങള്
സമാധാനം സമാധാനം, ലോകത്തിന്റെ സമാധാനമാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അതെ, വെട്ട് കുത്ത് കൊല, കൈവെട്ട് കാലുവെട്ട്, സമീപിക്കുക Pinarayi and company A K G centre.
നിങ്ങൾ ഈ പത്ത് വർഷത്തിനിടയിൽ എന്തെങ്കിലും വെട്ടും കുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉം ആ ആ ആ മറ്റേ ഹെൽമെറ്റ് എടുത്ത് തലയ്ക്ക് അടിക്കുക, എന്നിട്ട് രക്ഷാപ്രവർത്തനം.
കേട്ടിട്ടുണ്ടോ? പത്ത് വർഷത്തിനിടയിൽ കേട്ടോ? കേട്ടോ? അത്
അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഈ അഴുക്ക രാജ്യത്തിനെതിരെ നിങ്ങൾ എന്തെന്നാണ് ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ പ്രസ്താവന ഇറക്കും.
തെമ്മാടി രാജ്യം, ഇസ്രയേൽ തെമ്മാടി രാജ്യമാണെന്ന് പിണറായി കാലേ തുള്ളി നിൽക്കുകയല്ലേ, കാവടി എടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി.
ഞങ്ങൾ
ആ അതന്നെ, അത് തന്നെ.
ഓ അത് മോശമല്ലേ, ഇങ്ങനെയൊക്കെ ഒരു മര്യാദ കാണിക്കണ്ടേ? ഏ ലോക രാജ്യങ്ങൾ ചില മര്യാദകൾ കാണിക്കണം, അത് കാണിച്ചിട്ടില്ല ഇസ്രായേൽ.
ഉം
ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായ നടപടിക്കെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
എവിടെയാ പ്രതിഷേധം? മറ്റേ കൈകോർത്ത് എവിടെ പ്രതിഷേധം?
ആ പ്രതി ഞങ്ങൾ അങ്ങനെയൊന്നും പ്രതിഷേധം, ഞങ്ങളിപ്പോ തൽക്കാലം വാക്കുകൊണ്ട് മാത്രമേ പ്രതിഷേധിക്കുന്നുള്ളൂ.
എവിടെ ഷേവ് ഇറാന് വേണ്ടി? ആ അതെ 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 അതെ.
ബാക്കി നടപടികൾ
അത് കഴി അത് കഴിയുമ്പോഴത്തേക്ക് ഇസ്രായേലിനെ മുണ്ടോക്കി കാണിക്കും, ഞങ്ങളുടെ ഇറാനെ തൊടുന്നോടാ.
how cheap. ഞങ്ങൾ അങ്ങനെ ചെയ്യാറുള്ള, സോറി, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
അയ്യോ അയ്യോ അയ്യോ. എടാ എടാ ഈ ഇറാന് രണ്ടടി കൊണ്ടേലും എന്തിനാടാ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഇവിടെ പൊള്ളല്?
അത് ഞങ്ങൾ ഇറാന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് സമാധാനം വേണം. ഈ ലോകത്ത് സമാധാനം വിട വിടരണം, അല്ല വേണം.
നിങ്ങളുടെ പാർട്ടിയുടെ പേര് വല്ലതും മാറ്റിയോടോ? സി പി എം എന്ന് തന്നെയല്ലേ?
ഏ
ഞങ്ങൾ പണ്ട് മുതലേ ഗാസയ്ക്ക് വേണ്ടി നിൽക്കുന്നു.
ആ അതിനിപ്പ എടാ ഇപ്പൊ അതിന് ഇറാനല്ലേ കിട്ടിയത്?
ഗാസയിൽ സമാധാനം വേണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. ഇറാന് കിട്ടിയാലും ഗാസ കിട്ടിയാലും സമാധാനം വേണം.
അപ്പൊ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ. ശരി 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 ആ ഇസ്രായേൽ ശരിയല്ല, നിങ്ങൾ പത്രക്കുറിപ്പ് എം എ ബേബി ഒന്നും പറഞ്ഞില്ലേ?
ഇസ്രായേൽ ഇസ്രായേൽ ശരിയല്ല.
നേരത്തെ അമേരിക്കയെ അങ്ങ് നന്നാക്കുമെന്ന് എം എ ബേബി പറഞ്ഞായിരുന്നല്ലോ.
അത് പിന്നെ ട്രംപിന്റെ വിചാരം.
ലോക പോലീസാണെന്നാ.
അതെ, ആ വിചാരം പറ്റണ്ട അവിടെ ഇരിക്കേ ഉള്ളൂ.
ആ അവിടെ ഇരിക്കുള്ളു.
ഞങ്ങളെ സഖാക്കളെടുത്തൊന്നും അത് ഇറക്കണ്ട കേട്ടോ. ആ ആ അടക്കാൻ വന്നേക്കുന്നു.
ആ ആ അല്ല പിന്നെ ചൈന, ഞങ്ങളുടെ ചൈനയെ കണ്ടു പഠിക്കാം അങ്ങോട്ട്.
ഉം ചൈനയെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ പറഞ്ഞ ചൈനയിലെ കൊറോണ കൊണ്ടുവന്നത് അത് ഞങ്ങളുടെ
ആ ആ ഇങ്ങനെയുള്ള എല്ലാ ദുരന്തങ്ങളും കൊണ്ടുവരുന്നത് നിങ്ങളാ. ആ അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. അല്ല, ഈ ഷേവ് ഇറാന് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മറ്റേ ഹമാസ് ഇറാന്റെ നേതൃത്വത്തിൽ ആ മറ്റേ ഇസ്രയേലിൽ നുഴഞ്ഞു കയറി അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കുട്ടികളെ കഴുത്തറുത്ത് കൊല്ലുക തുടങ്ങിയ കലാപരിപാടികൾ നടത്തിയതിൽ എന്താ ഷേവും കൊണ്ടുവരാഞ്ഞത്?
അത് പിന്നെ അന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഞങ്ങൾ സമാധാനം
എന്നിട്ടെന്താ എന്നിട്ടെന്താ നിങ്ങൾ ഇറാൻ തെമ്മാടി രാജ്യമാണെന്ന് പറയാഞ്ഞത്? എടാ എന്താടാ നിങ്ങൾക്ക് ഈ പച്ചകൾക്ക് കൊള്ളുമ്പോ മാത്രം അങ്ങ് വിഷമം?
പറ്റിയൊന്നും പറയാൻ മിണ്ടാതിരി.
പിന്നെ പറയാതിരിക്കുന്ന എങ്ങനെയാണ്?
ചോപ്പ് ഞങ്ങൾ ചോപ്പ് ചോപ്പ്.
ഇമാതിരി തീവ്ര പച്ചകളെ നമ്മൾ പറയും.
നിങ്ങൾ എന്തീ പറയുന്നത്?
ഉം ഉം
ഞങ്ങൾ അങ്ങനെയൊന്നല്ല പറയണത്. ഞങ്ങളോട് സമാധാനം വേണം ലോകത്തിന്, സമാധാനത്തിന് വേണ്ടി.
ഉം ഇറാൻ ആണവ ബോംബ് ഉണ്ടാക്കിയതിനാണ് ഇപ്പൊ കയറി അടിച്ചതെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്.
ആണോ?
ആ ആ ആ അല്ല, ആണവ ബോംബ് ഉണ്ടാക്കുന്നത് പിന്നെ അവരെന്താ കാണാനാണോ ഉണ്ടാക്കുന്നത്?
ആണോ ബോംബുണ്ടാക്കിയത്? ആരായാലും സമാധാനം വേണം. എന്നാലും ഇസ്രായേൽ മര്യാദ കാണിച്ചില്ല. ആണോ ബോംബുണ്ടാക്കുന്നവരോട് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്?
ഇസ്രായേൽ അതെ, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം.
അതെ അതെ, മോശം മോശം, ഇസ്രായേൽ ചെയ്തത് മോശം.
ആ ആ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഈ ഷേവ് ഇറാന് വേണ്ടിയിട്ട് ഇസ്രായേലിലേക്ക് കണ്ണൂരിൽ നിന്ന് രണ്ട് ബോംബ് അങ്ങോട്ട് എറിയണം അങ്ങോട്ട്. ആ സ്റ്റീൽ ബോംബ്, ചോറ്റുപാത്രത്തിലെ ബോംബ്,
തലമണിയിലിട്ട് ഇറങ്ങി പൊട്ടിച്ചോളണം. ആ അതൊന്നും അങ്ങോട്ട് വെച്ച് എല്ലാം പറ്റൂലെന്ന് അങ്ങോട്ട് എത്തുമ്പോഴേക്കും വീരെ തീരൂലേ.
അതിന് അപ്പോഴത്തേക്ക് മൂട്ടി പൊട്ടും, അങ്ങോട്ട് ചെന്ന് കേറിക്കോട്ടെ. അല്ല ഇവിടെ
ഞങ്ങൾക്ക് സമാധാനമാണ് ഞങ്ങളുടെ ലക്ഷ്യം, ലോക സമാധാനം.
എന്റെ ദൈവമേ, എനിക്കതല്ല, മുഖ്യമന്ത്രി പറഞ്ഞില്ലേ ഇസ്രയേൽ തെമ്മാടി രാജ്യമാണെന്ന്. തൊട്ടടുത്ത നിമിഷം തന്നെ കിടുകിടാ വിറച്ചു എന്ന് നെതന്യാഹു പിണറായിയുടെ വാക്കുകൾ കേട്ട്.
ആര് ആണോ?
അരുത് പിണറായി, അരുത് അരുത്.
My God, രോമാഞ്ചം രോമാഞ്ചം. ഓ കേൾക്കുമ്പോ തന്നെ രോമ എങ്ങനെ നെറ്റിക്കുന്നു. ഇതൊക്കെ എപ്പോ സംഭവിച്ചു ഞാൻ അറിഞ്ഞില്ല. അയ്യോ,
വിവരമില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്.
നിങ്ങളല്ലേ പറഞ്ഞത് ഇപ്പൊ അങ്ങേര് പേടിച്ചെന്ന്, നെതന്യാഹു പേടിച്ചെന്ന്. പേടിച്ചില്ലേ? പേടിച്ചാ?
പേടിച്ച് പേടിച്ച് പിണറായി എന്ന് കേട്ടപ്പോഴേ മുള്ളി എന്നാ കേൾക്കുന്നത്.
ആ അതാണ് ലോക പ്രസിദ്ധനാണ്, വിശ്വം കാക്കുന്ന ആള്.
ആ ആ പത്ത് തലയാണ് തിരുമണ്ടൻ. ആ ആ ആ
ഉം തമാശയാണ്, ഞാൻ തമാശയായിട്ട് വിടുന്നു കേട്ടോ.
ആ ആ ആ
ഞങ്ങളെ മണ്ടനെന്നെല്ലാം പറഞ്ഞല്ലേ ഞങ്ങളുടെ സഖാവിനെ. ആ നമ്മളെ പിണറായിനെ മണ്ടനെന്നോ?
എന്ന് ഞാൻ ഞാൻ പേര് പറഞ്ഞില്ല.
പത്ത് തലയാണ്. നിങ്ങളത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു വന്നത്.
മണ്ടൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ എന്തിനാ ഓരോരുത്തരുടെ പേരങ്ങ് ഊഹിക്കുന്നത്?
പറഞ്ഞു വന്നത് അപ്പോഴാണ്.
ആ
ഞാൻ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും ആരെയാണ് പറയുന്നത്. ഞാൻ അരിയാഹാരം തന്നെ കഴിക്കുന്നത്.
ഇവര് തന്നെ അങ്ങ് പറയുവാണേ അതാണെന്ന്.
അല്ല എന്നിട്ട് അല്ല, നിങ്ങൾ സഖാക്കളെ ഇറക്കണോ അങ്ങോട്ട് ഇസ്രായേലിലോട്ട്?
നിങ്ങൾ പറഞ്ഞു തന്നത് അതല്ലേ? അതിന്റെ ആവശ്യമില്ല. അത് ഈ യുദ്ധം എങ്ങോട്ട് പോകണം നോക്കട്ടെ. ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഞങ്ങളൊന്ന് വിശകലനം ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
വല്ല രൂക്ഷമായി പോവുകയാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും അതെ അതെ ഞങ്ങൾ
ഞങ്ങൾ ഇടപെടും. അന്നേരം ഞങ്ങൾ ഇടപെടും. ഇവിടുന്ന് പോകും വണ്ടി വിളിച്ച്. ഉം മറ്റേ നവകേരളത്തിന്റെ കക്കൂസ് വണ്ടിക്കകത്ത് ഇവര് വീണ്ടും ഇസ്രായേലിലോട്ട് കെട്ടിയെടുക്കും. അതെ.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് സമാധാനം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഉം
വേറെ ഒന്നും ഞങ്ങൾ ഇതിൽ പറയുന്നില്ല. നിങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്ന തെറ്റാണോ?
ആ സമാധാനം ആഗ്രഹിക്കുന്നത് കൊണ്ട് ഒരു അമ്പത്തൊന്ന് വെട്ട്.
ആണോ? അത് ഞങ്ങളുടെ പൂർവ്വ അല്ല ഭൂത പഴയ കാലം, ഞങ്ങളുടെ ആ പഴയ കാലമാണ്.
ആ നിങ്ങളുടെ നിങ്ങളുടെ ഭൂതകാലം. ഉം ആ
നിങ്ങൾ ഈ പത്ത് വർഷത്തിനിടയിൽ ഏതെങ്കിലും രാഷ്ട്രീയ കൊലപാതകം കേട്ടിട്ടുണ്ടോ?
ഉം അൻവറൊക്കെ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോകുന്നതാ.
ഉണ്ടോ? ആര്?
മനസ്സിലായില്ലേ? അൻവർ, പി വി അൻവറൊക്കെ.
ഇനി ഞങ്ങൾ ആയുധം ഒന്നും കയ്യിലെടുക്കില്ലെന്നേ.
അതെ അതെ. സാ ഇത് ഇനി ഒരു മറ്റേ യുദ്ധത്തിന് ബാല്യമില്ലെന്ന്.
കാരണം ഇത് ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച ഇസ്രായേലിനെ ഞങ്ങൾ തള്ളിക്കളയുന്നു.
ഉം
ഉം തള്ളി, അത് ഇറാനോടായാലും ഹമാസിനോടായാലും ഗാസയോടായാലും
ഹിസ്ബുള്ളയോടായാലും മറ്റേ ഹൂതികളോടായാലും അങ്ങനെ ലോകത്തിലുള്ള തീവ്രവാദികളോട് ആരോടാണേലും ഞങ്ങൾ അവരുടെ ഒപ്പം തന്നെ നിൽക്കും, ഇറാനൊപ്പം അല്ലേ?
ഏഹ് അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ ധിക്കാരപരമായ നിലപാടിനെ ഞങ്ങൾ തള്ളുന്നു എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
അപ്പൊ ഈ ഇറാന്റെ ഇറാന്റെ ധിക്കാരപരമായ നടപടിയും
ഇറാന്റെ പ്രസ് റിലീസ് വന്നില്ല.
എടാ ഖമനേയി ആരെടോ നിങ്ങളുടെ അപ്പൂപ്പനോ?
പ്രസ് റിലീസ് വന്നിട്ട് ഞാൻ ഇതിനുള്ള മറുപടി പറയാം കേട്ടോ.
ഏ ഏ അല്ല, ഈ നിങ്ങൾ അങ്ങ് കൊള്ളുന്ന എന്തിനാ? ഈ ഖമനേയി ആര് നിങ്ങളുടെ അപ്പൂപ്പനോ?
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ആർക്കും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഞങ്ങൾ യുദ്ധത്തിനെതിരാണ്, പോരാട്ടത്തിനെതിരാണ്. ഇങ്ങനെ ചെയ്യാമോ? പതിമൂന്ന് കേന്ദ്രങ്ങളൊക്കെ തകർക്കുന്നത്, ആണവക്കോട്ടയൊക്കെ കഷ്ടപ്പെട്ട് പണിത് വെച്ചിരിക്കുന്ന ആണവക്കോട്ട. എന്തേ ആണവക്കോട്ട തകർത്ത്?
എടോ, ആണവ കേന്ദ്രങ്ങളാണ് തകർത്തത്, മനസ്സിലായോ?
ആ ആ കഷ്ടപ്പെട്ട് പണിത് വെച്ചിരിക്കണല്ലേ.
ആ അതെ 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 അതെ, അല്ലാതെ ഊട്ടുപുരയൊന്നും അല്ല തകർത്തത്, മനസ്സിലായോ?
ഏ അത് ഇങ്ങനെ തകർക്കാമോ? അതിങ്ങനെ തകർക്കാൻ പാടുണ്ടോ? അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചല്ലേ? അല്ലേ?
ഉം
അല്ലേ? ആണവ പോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച് തകർത്ത.
അത് തന്നെ. ഇവര് ഇവര് പാകിസ്ഥാൻ ഒപ്പമാണ് ഇവര്, മനസ്സിലായില്ലേ?
അയ്യ, അങ്ങനെയല്ല,
ഷേവ് പാകിസ്ഥാൻ, ഷേവ് ഇറാൻ, മറ്റേ save Hamas, save Hezbollah, save Houthi വിമതർ.
ഉം അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ആ
ഒരു മര്യാദ വേണ്ടേ ആക്രമിക്കുമ്പോ എന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ
ലോകത്തിനൊരു, ഈ രാജ്യങ്ങൾക്ക് ഒരു മര്യാദ വേണ്ടേ?
അതെ അതെ അതെ.
ആ മര്യാദ ഇസ്രായേൽ കാണിച്ചിട്ടില്ല.
ഉം യഹിയാ സിൻവറും മറ്റേ ഒക്കെ കൊല്ലപ്പെട്ടപ്പോഴും ഇതുപോലെ തന്നെ കരച്ചിലായിരുന്നു, അങ്ങ് വല്ലാത്ത കരച്ചിലായിരുന്നു.
ഇസ്രായേലിന്റെ ഭാഗത്ത് ഞങ്ങളോ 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 ഞങ്ങൾ അറിഞ്ഞോ?
ഉം ആ പിന്നെ കരഞ്ഞത് ആരായിരുന്നു? ആ ആ പിന്നെ പ്രതിഷേധം എവിടെ നടന്നോ?
എപ്പോ അറിഞ്ഞു? ആരെ അറിഞ്ഞു?
എവിടെയായിരുന്നു? കോഴിക്കോടൊക്കെ പ്രതിഷേധം നടന്നായിരുന്നല്ലോ.
അത് കോഴിക്കോട് അവര് ചെയ്തത്. അവര് നമ്മൾ പാർട്ടിയൊന്നുമല്ല.
ആ ആ ആ എന്നിട്ട് എന്ത് നിങ്ങൾ എതിർക്കാഞ്ഞത്? ഇത്തരം പരിപാടികൾ ഇവിടെ വേണ്ട എന്ന് എന്തായിരുന്നു നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി പറയാതിരുന്നത്?
നോക്കൂ, അവര് പ്രതിഷേധിച്ചത് അവര് വലുതെന്ന് കാണുന്ന ഒരു നേതാവ് കൊല്ലപ്പെട്ടപ്പോഴാണ്.
എനിക്കതല്ല, എനിക്കത് എനിക്കതല്ല എനിക്കതല്ല ഇങ്ങനെ ഒരു സി പി എം ഉണ്ടെന്നോ കുറെ കമ്മികളുണ്ടെന്നോ ബെഞ്ചമിൻ നെതന്യാഹുവിനോ ട്രംപിനോ പോലും അറിയത്തില്ല.
അതിനെ ഞങ്ങൾ എങ്ങനെ തടയിടും?
എന്നിട്ട് എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് പത്രക്കുറിപ്പ് ഇറങ്ങുമെന്ന് ഞാൻ.
അയ്യേ, വിവരമില്ല. അത് ലോക വിവരമില്ലാത്തത് ഞങ്ങളുടെ കുറ്റമല്ല.
അതെ, എം എ ബേബി പറഞ്ഞത് ട്രംപിനെ പാഠം പഠിപ്പിക്കുമെന്ന സി
ട്രംപിനും നെതന്യാഹുവിനും ലോക വിവരമില്ലാത്തത് ഞങ്ങളുടെ കുറ്റമല്ല.
ആ ആ
ഞങ്ങളെ പറ്റി അറിഞ്ഞൂടെങ്കിൽ അത് അവർക്ക് ലോക വിവരമില്ല. ഞങ്ങൾക്ക് അവരെ അറിയാലോ, പിന്നെ എന്തുകൊണ്ട് അവർക്ക് ഞങ്ങളെ അറിഞ്ഞൂടാ?
ആ ആ ആ അതെ ആ ആ
ആ ആ ഉം അവർക്ക് ലോകം വിവരമില്ലാത്ത ഞങ്ങള് കുറ്റമാണോ?
അതെ അതെ അതെ
ഞങ്ങൾ സമാധാനം ആണ് ആഗ്രഹിക്കുന്നത്.
അതെ, സമാധാനം. ഉം അവരും അത് തന്നെയാ പറയുന്നത്.
പറ, ഗാസയിലെ കുട്ടികളെ ഗാസയിലെ കുട്ടികളെ കാണുന്നില്ലേ?
ആ ഉം
അവിടുത്തെ പട്ടിണി, ഏ അവിടെ പിള്ളേര് ആഹാരമില്ലാതെ മരിക്കുന്നത്.
ആഹാരം ഇല്ലാതെ മരിക്കുന്ന എന്തുകൊണ്ടാ? പട്ടിണി കിടക്കുന്ന എന്തുകൊണ്ടാ?
അത് ഇസ്രായേല്, ഇസ്രായേലല്ലേ, ഇസ്രായേലല്ലേ?
എല്ലാം കൈക്കലാക്കുന്നത് ആരാ? ആ ആണ്ടാ കിടക്കുന്നത്. ഉം എന്നിട്ട് ഈ ഗാസയിലെ ആൾക്കാർ തന്നെ പറയുന്നത് ഹമാസ് ഗോ ബാക്ക് എന്നാണല്ലോ. അതെന്താ? ഹമാസ് പുറത്തു പോകണം, അതെന്താ അവരങ്ങനെ പറയുന്നത്?
ഹമാസ് ആണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആഹാരം തടയുന്നത് ആരാ? അങ്ങോട്ട് പോകുന്ന സഹായം തടയുന്നത് ആരാ? ഗ്രേറ്റ തുമ്പർക്കിന്റെ കപ്പല് തടഞ്ഞത് ആരാ?
നിർത്ത് നിർത്ത്, ഇസ്രയേല് തെമ്മാടി രാജ്യമാണെന്നല്ലേ?
അതെ, തെമ്മാടി രാജ്യമാണ്.
പോ, പത്രക്കുറിപ്പ് ഇറക്ക് പോ. യോ എന്റെ ദൈവമേ, കുറച്ച് വിവര കുറച്ച് കുറച്ച് വെളിവും വെള്ളിയാഴ്ച ഉള്ള ഒരെണ്ണമെങ്കിലും. ഓ ഒലക്കേടെ moodu.
Olakkada moodu.